CPM-നെയും മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിലാക്കി വീണ വിജയന്റെ എക്സാലോജിക്കിന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെന്ന വിവരം പുറത്തുവന്നു.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സർക്കാരിൽ നിന്നുള്ള സേവനത്തിന് പ്രത്യുപകാരമായുള്ള കമ്മീഷൻ എന്ന തലത്തിലേക്ക് ആരോപണം കൊണ്ടുചെന്നെത്തിക്കുകയാണ് ഷോൺ ജോർജ്. ഇക്കാര്യത്തിൽ CPM ഇതുവരെ മിണ്ടിയിട്ടില്ല.
സ്വാഭാവികം.
പക്ഷേ ഇത് രഹസ്യമായി സൂക്ഷിച്ച ഒരു കാര്യമാണ് എന്നും അതിലേക്ക് വിദേശ കമ്പനികളുടെ പണം വന്നിട്ടുണ്ട് എന്നുള്ളതും അതീവ ഗൗരവമുള്ള കാര്യമാണ്. മറുപടി പറയേണ്ടതാണല്ലോ. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
കഴിഞ്ഞ 8 കൊല്ലമായി കേരളത്തിലെ മാധ്യമ ചരിത്രം പഠനവിധേയമാക്കേണ്ട ഒരു വസ്തുതയാണ്. 8 കൊല്ലമായി സഖാവ് പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന മാധ്യമ ശൈലി പഠനവിധേയമാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇതൊരു പ്രൊപ്പഗൻഡ മീഡിയ പോളിസിയാണ്.
ഇല്ല, അങ്ങനെ താങ്കൾ കണക്കാക്കേണ്ട അഡ്വക്കേറ്റ് BN Haskar. അതാത് കാലഘട്ടത്തിൽ ഭരണാധികാരികൾക്കെതിരെ ഓരോരോ ആരോപണങ്ങൾ വരുമ്പോൾ അതെല്ലാം മാധ്യമ അജണ്ടകൾ എന്ന് പറഞ്ഞ് അത് കളിയാക്കുന്നത് ശരിയല്ല.
ഒരു കാര്യം പറയാം, അങ്ങയുടെ ബാങ്ക് അക്കൗണ്ട്
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാ.
കൃത്യമായ ആരോപണങ്ങൾ ആളുകൾ ഉന്നയിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുന്നു. അതിന് മറുപടി പറയേണ്ടവർ മറുപടി പറയണം. മുഖ്യമന്ത്രി ഇതുവരെ ഇതിനൊന്നും കൃത്യമായ ഒരു മറുപടി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മറുപടി കേൾക്കണ്ടെന്നേ.
അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെന്താണ്?
ഞാനൊരു കാര്യം പറയാം, നിങ്ങളിങ്ങനെ മുനയൊടിഞ്ഞ കുന്തങ്ങളും തുരുമ്പെടുത്ത വാളുകളുമായി ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിനറിയാം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ 5 കൊല്ലം കേരളത്തിലെ മാധ്യമങ്ങൾ ആകമാനം, വിമർശകരാകമാനം ഉറഞ്ഞു തുള്ളിയിട്ടും ആ വർഷത്തെക്കാളും അത് ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നൽകി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇതെന്തുകൊണ്ട് സംഭവിച്ചു? നിങ്ങൾ മാധ്യമങ്ങൾ പഠിക്കേണ്ടതല്ലേ? ഞാനൊരു ഉദാഹരണം പറയാം.
ഒരു ജനവിധി അനുകൂലമായി വന്നെന്ന് വെച്ച് പിന്നെ ആ സർക്കാർ എന്ത് ചെയ്താലും നോക്കിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ വേണമെന്നില്ല, നിങ്ങൾ വിമർശിക്കാം.
അഡ്വക്കേറ്റ് BN Haskar, പുതിയ ആരോപണങ്ങൾ വരുമ്പോൾ അത് ഉന്നയിക്കണം, അത് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് മാധ്യമ ധർമ്മമാണ്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഇത് മാധ്യമ ധർമ്മമല്ല.
അതിനെന്താണ് ഇത്ര പ്രശ്നം?
മാധ്യമങ്ങൾ വസ്തുതകളാണ് വാർത്തകളാക്കേണ്ടത്.
വസ്തുതകൾ മുന്നോട്ട് കൊണ്ടുവരുന്നു. കൃത്യമായിട്ട് മറുപടി തരാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മടി? അത് പറയൂ.
നിങ്ങൾ മറുപടിക്ക് കാത്തിരിക്കണ്ട.
അതിന് പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കുക എന്നുള്ളതാണ് അതിന് പറയുന്ന ഒറ്റ വാക്ക്.
നിങ്ങൾ വസ്തുതകളാണ് വാർത്തകളാക്കേണ്ടത്. ആ വസ്തുതകളുടെ വിശകലനത്തിലേക്ക് പോകുമ്പോൾ അത് നുണകളായി മാറുന്നിടത്താണ് നിങ്ങൾ നുണകളാണ് വാർത്തകളാക്കുന്നത്. ഇവിടെ വലിയൊരു പ്രശ്നം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമുണ്ടെന്ന്. ആ പ്രശ്നത്തെ കാണാതെ പോകാനല്ല നിങ്ങൾ പ്രൊപ്പഗൻഡ പോളിസി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് അവസാനിപ്പിക്കുക.
അല്ലല്ല, പ്രൊപ്പഗാൻഡ പോളിസി എന്ന് പറഞ്ഞ് താങ്കൾ അപമാനിച്ചോളൂ, പക്ഷേ സ്തുതി പാടാൻ സൗകര്യമില്ല. ശ്രീ പണിക്കർ.
അല്ല, ഇവിടെ ശ്രീ ഹസ്കറിന്റെ ഒരു ലൈൻ ഓഫ് ഡിഫൻസ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം മാധ്യമങ്ങളെയാണ് കുറ്റം പറയുന്നത്, ശ്രീ ഷോൺ ജോർജിനെ പോലുമല്ല എന്നുള്ളതാണ്. അതായത് ശ്രീ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം ചർച്ചയാക്കുന്ന മാധ്യമങ്ങളുടെ ഭാഗത്താണ് വലിയ തെറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വൃത്തികെട്ടതാകുന്നത് എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറയുന്നത്.
കുഴപ്പമായ നീ എന്തിനാ പറയാൻ പോയത്?
അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയത്തിൽ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അത് വസ്തുതാപരമായിരിക്കണം, ആ പറയുന്ന കാര്യത്തിൽ സത്യസന്ധത ഉണ്ടായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ.
അപ്പൊ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സോളാർ വിവാദം ഉണ്ടായിരുന്നു. വ്യക്തിപരമായിട്ട് ശ്രീ ഉമ്മൻചാണ്ടിയെ പൊതുസമൂഹത്തിന് മുന്നിൽ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി കൂടി ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് സോളാർ കേസ്. ആ സോളാർ കേസ് അവിടെ ആരോപണം വരുന്നു. അതിനുശേഷം ശ്രീ ഉമ്മൻചാണ്ടിയുടെ ശിഷ്ട ജീവിതത്തിൽ എല്ലാ സമയവും കേരളം ഭരിച്ചിരുന്നത് ഇടതുപക്ഷമാണ്, ശ്രീ പിണറായി വിജയനാണ്. എന്തെങ്കിലും ഒരു തെളിവിന്റെ കണികയെങ്കിലും അദ്ദേഹത്തിനെതിരെ കൊണ്ടുവരാനായിട്ട് സാധിച്ചോ?
അവസാനം തന്റെ ജീവിത അവസാന കാലത്ത്, ജീവിത സായാഹ്നത്തിൽ അദ്ദേഹത്തിന് താൻ ഇതിൽ നിന്നെല്ലാം വിമുക്തനാക്കപ്പെട്ടു എന്നത് അറിയാനുള്ള ഭാഗ്യം കൂടി ഉണ്ടായി. എന്നിട്ട് അതിന്റെ പേരിൽ ഈ താങ്കൾ ഈ പറഞ്ഞിരുന്ന വസ്തുതാപരമായിട്ടുള്ള കാര്യത്തിന്റെയോ സത്യസന്ധതയുടെയോ പേരിൽ അദ്ദേഹത്തിനോടോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടോ മാപ്പ് പറയാനായിട്ട് തയ്യാറായിട്ടുള്ള എത്ര ഇടതുപക്ഷ നേതാക്കളെ താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും?
അല്ല, അത് പിന്നെ
ഒപ്പം ബാർക്കോഴ വിഷയം, ഇപ്പോൾ ഉള്ള ബാർക്കോഴ 2.0 അല്ല ഞാൻ പറയുന്നത്, ആദ്യ ബാർക്കോഴ. ആ വിഷയം ഉണ്ടാകുന്ന സമയത്ത് കോഴമാണി എന്ന് പറഞ്ഞിരുന്ന നേതാവിനെ നമുക്കറിയാം, അത് ഏറ്റു പറഞ്ഞിരുന്ന ആൾക്കാരെ നമുക്കറിയാം. അതിനുശേഷം എന്ത് സത്യസന്ധതയാണ് നിങ്ങൾ കാണിച്ചത്? എന്ത് ആരോപണത്തിലുള്ള സത്യസന്ധതയാണ്? ആരോപണം ഉന്നയിച്ചിരുന്ന ആൾക്കാർ ആർക്കെതിരെയാണോ നിങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നത്? ആ ആളിപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ കസേരയിട്ട് അവിടെ ഇരിക്കുകയാണ്.
നന്നായിട്ടുണ്ട്.
ഇടതുപക്ഷ മൂല്യം എന്നൊക്കെ നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന ആലങ്കാരികമായിട്ടുള്ള ചില പദങ്ങളുണ്ടല്ലോ. എന്റെ മകന്റെ പേരിലുള്ള ആരോപണം CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞ ഇടതുപക്ഷ നേതാവാണ് ശ്രീ VS Achuthanandan. നേരെ മറിച്ച് ഇവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറയുന്നത് എന്താണ്? എന്റെ മകളുടെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങളുടെ കൈകളെല്ലാം കുടുംബപരമായിട്ട് ശുദ്ധമാണ്, ഞങ്ങൾ ആരും ഇതിലൊന്നും ചെയ്തില്ല, വീട്ടിലെ ഇരിക്കുന്ന ആൾക്കാരെ പറ്റി പറയരുത്.
അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാണ്.
അതുകൊണ്ട് തന്നെ ഇതൊരു മാധ്യമ അജണ്ടയാണ് എന്ന രീതിയിലോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഒരു വൃത്തികെട്ട രീതിയാണ് എന്ന രീതിയിലുള്ള ശ്രീ ഹസ്കറിന്റെ വാദങ്ങളോട് യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആർക്കെങ്കിലും തന്നെ എങ്ങനെ യോജിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫിലിപ്പേ, എന്തായി?
ഒത്തില്ല, ഒത്തില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.